അല്ല, ഇവിടെ ആ പുഞ്ചിരിമട്ടം കോളനി
പുഞ്ചിരിമട്ടം രണ്ട് കിലോമീറ്റർ പോകണം സാർ.
രണ്ട് കിലോമീറ്റർ പോകുള്ളൂ. ഞാൻ ഏരിയക്ക് ഇങ്ങോട്ട് വന്നാ രാവിലെ ഏരിയക്ക് വന്നാ വീട് ആ വീടൊക്കെ നോക്കിയിട്ട് കുറച്ച് അരി വാങ്ങിയിട്ട് എടുത്തിട്ട് പോകാൻ വേണ്ടി വന്നാ.
നിങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നതാ?
അരിയുണ്ടോ?
അരി ഞങ്ങൾ കൊണ്ട് കൊടുത്തിട്ടുണ്ട് സാർ.
ആ അരി സാർമാർ കൊണ്ടാൻ തന്നു.
കൊടുത്തോ?
കൊടുത്തിട്ടുണ്ട്, അരിയും പച്ചക്കറിയും കൊടുത്തിട്ടുണ്ട്.
അരിയൊക്കെ കൊണ്ട്
എന്തെങ്കിലും ആവശ്യമുണ്ടോ ചേട്ടൻ ചേട്ടന്?
ആ ഇന്നിപ്പം ഒരു ആവശ്യം ഇല്ല.
ആ തൽക്കാലം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം, അപ്പം തന്നെ നമ്മൾ ചെയ്തേക്കാം കേട്ടോ.
അതെ ആ ആ ആ അതെ ആ ആ
ഞങ്ങൾ മന്ത്രിമാരാണ് കേരളത്തിൽ നിന്നുള്ള. ഏഹ് അപ്പം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
ആ ആ
അവിടെയൊക്കെ എല്ലാവരും സേഫാണോ? വേല എല്ലാവരും സുരക്ഷിതമാണോ? വേറെ
ആ ആ രണ്ട് പേരേ ഉള്ളൂ.
രണ്ടുപേരുള്ളൂ സാർ, ഇവര് രണ്ടുപേരുള്ളൂ.
ഭാര്യയും ഭർത്താവും മാത്രം. നിങ്ങൾ മാത്രമായിട്ട് അവിടെ താമസിക്കണോ?
ആ ആ ഈ ഫാമിലി പിന്നെ പത്താൾ പോയിരിക്കുന്നു.
പതിനാല് പേര്.
ആ പതിനാല്.
മേപ്പാടി ജി എൽ പി സ്കൂളിൽ ഇവിടുത്തെ ഈ പതിനാല് പേര്.
ആ അത് ഞാൻ ഇവിടുന്ന് ഓരോ ഓട്ടിച്ചാ നേരത്തെ.
നമുക്കൂടി പോണോ അങ്ങോട്ട്?
ആ
അങ്ങോട്ട് പോണോ?
ഫോണിൽ വിളിച്ച
ഇത് അങ്ങോട്ട് പോയി. ഈ കുട്ടികളും മക്കളുള്ള ആൾക്കാർ നേരത്തെ പോയിക്കോളെ. ഞങ്ങൾ പിന്നെ ഒറ്റയ്ക്ക് ഓരോ ആളുള്ളത് എങ്ങോട്ടെങ്കിലും മാറി നിന്നിട്ട് ആ നോക്കാന്ന് വിചാരിച്ചു.
നോക്കാന്ന് വിചാരിച്ചു ധൈര്യത്തില്.
ആ ഓ
നമുക്കൊന്ന് അവരെ കാണാൻ അങ്ങോട്ട് പോയാലോ? അവരെ കാണാനും കൂടി ഒന്ന് അങ്ങോട്ട് പോയാലോ?
അപ്പൊ സാർമാര് രണ്ട് കിലോമീറ്റർ കാട്ടുകൂടി നടക്കണ്ടേ?
അത് കുഴപ്പമില്ല, ഇവരങ്ങ് കൊണ്ടുവരും. വേണമെങ്കിൽ ഇവിടെ വണ്ടി കൊണ്ടിരിക്കാം നമുക്ക്.
അട്ടേ കൂടുതലാ.
ഭാര്യയും കൂടി ഇങ്ങോട്ട് ഇറങ്ങിയാൽ വേണമെങ്കിൽ നമുക്ക് ഇവിടെ വണ്ടി കൊണ്ടുവന്ന് തരാം അല്ലേ?
വേണ്ട, ഞങ്ങൾ ഇന്നും അവിടെ നിന്നിട്ട് ഒരു രണ്ട് കൂടി തേനുണ്ട്. അത് ചാറിന് കുറച്ച് തേന് കൊടുത്ത്
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് മതി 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 മതി.
ആ ശരി.
അതും പാടെ ഇട്ടിട്ട് മൊത്തത്തിൽ ഇങ്ങോട്ട് വരാൻ വേണ്ടിട്ടാ നിൽക്കുന്നു.
സൂക്ഷിക്കണം.
ആ ഞാൻ മലയിലാണ് ഉള്ളത്. ശരി.
കുറച്ച് പേര് ബന്ധുക്കളുടെ വീട്ടിലേക്ക് മാറി.
കുറച്ച് പേരുണ്ട്
അല്ല, അവിടുന്ന് അവിടുന്ന്
പതിനാല് പേര് സാറേ ബന്ധുക്കളുടെ വീട്ടിലായിരുന്നു.
ക്യാമ്പിൽ.
അവിടുന്ന് അവിടുന്ന്
അവർ ക്യാമ്പിലേക്ക് പോയി.
ബന്ധുക്കൾ, ഒരു മിനിറ്റ്, ബന്ധുക്കൾ പതിനാലുണ്ട്.
ഈ തേൻ കൂടി തേൻ കൂടി എടുത്താലേ ഒന്ന് ഇറക്കിയാലോ?
ഇവിടെ നിങ്ങൾ മൂന്ന് പേരുണ്ട്.
രണ്ടുപേര് സാർ.
രണ്ട്. അപ്പോൾ രണ്ടും പതിനാല്.
എന്താ വെച്ചാൽ ഇയാളും ഭാര്യ മാത്രല്ലേ, ചേട്ടനും ഭാര്യ മാത്രല്ലേ?
അപ്പോൾ രണ്ടും പതിനാലും പതിനാറെണ്ണം.
ചെറിയ പ്രശ്നം.
പതിനാറ് പേര്.
നമുക്കൊന്ന് ഒന്ന് ഒന്ന് പതുക്കെ തേൻ എന്നേക്കാവും, നാളേക്കാവോ?
ആ ഇന്ന് വൈകുന്നേരം എടുത്താ.
നാളെ നമുക്ക് അങ്ങോട്ട് പോയാലോ?
അപ്പോൾ നിങ്ങൾ പറയും, നാളെ രാവിലെ പറയും കേട്ടോ.
ഓ ഓ ഓ
ആ ശരി.
ഇവരുണ്ട് ഇവിടെ, ആളുകളുണ്ട് ഇവിടെ. ഉണ്ടെങ്കിൽ നമുക്ക് പോന്നാൽ കുറച്ചും കൂടി സുരക്ഷിതാവും.
അതെ.
അവിടെ ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായി കഴിഞ്ഞാൽ കുഴപ്പമാവില്ലേ?
ഇത് അവിടെ ഇപ്പൊ ഞങ്ങൾ പൂർണ്ണ ചർച്ച ഒരു കുഴപ്പമില്ല. ഇങ്ങനത്തെ നിരപ്പാ.
അല്ല, ഇനി ഭാര്യ മാത്രമല്ലേ ഉള്ളൂ അവിടെ.
ആ രണ്ട് പട്ടികളും ഞാനും ഭാര്യയും മാത്രമേ ഉള്ളൂ.
പട്ടികളെ നമുക്ക് കൊണ്ടുപോകാം, അതിനുള്ള സൗകര്യമുണ്ട്. പട്ടികൾക്ക് സൗകര്യമുണ്ടോ?
വാ ഇങ്ങോട്ട് വാ,
ഇപ്പൊ ഇപ്പം ഇപ്പം ചാർമാരെ ഇത്
പട്ടികളെ പേടിക്കണ്ട.
ഇങ്ങോട്ട് വാ. ഇയാൾ നല്ല ധൈര്യമുള്ള ആളാ. വാ ഇങ്ങോട്ട് വാ.
ഇത് ഇത് വന്നു കഴിഞ്ഞപ്പോഴേ നായും ഏണിട്ട് നിന്നിട്ട് നമ്മളിങ്ങനെ ഭാര്യ ആ ഭാര്യയിട്ട് ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഇത് മൊത്തത്തിലിങ്ങനെ വന്നു.
ആ ആ ആ
ഈ സംഭവം ഉണ്ടായപ്പോ ആ
ആ ഞാൻ ഇവിടെ നായും ഞാനും ഇവിടെ ഇങ്ങനെ ചീറ്റി നിൽക്കുന്നു.
ഈ വീട്ടിലാരാ?
ഈ നായാരാ?
ഇത് ഇവിടുത്തെ നായ
നമ്മുടെ അല്ല,
ഇതാ ചേട്ടൻ്റെ വീട്.
നമ്മൾ.
ഇതാണോ ഇവിടെ?
എന്നിട്ടാ അത് ഇത് കെട്ടുന്നവരെ ഷെഡ് കെട്ടിയിരുന്നു.
ചേച്ചി
ഇത് ആദ്യം ചെറുതായിട്ട് വന്നിട്ട് പോയി, വന്ന് ഇതൊക്കെ തമർത്ത് പോയി.
ഉം. ഉം.
പിന്നെ ദാറ്റ് വലുതായി വന്നു.
അപ്പൊ എവിടെയായിരുന്നു?
അപ്പോഴും ഇവിടെ തന്നെ.
നമ്മളിവിടെ ഉണ്ട്.
ആ പേടിയല്ലേ?
ചില ആൾക്കാർ ഒക്കെ ആണെങ്കിൽ
അപ്പൊ നിങ്ങൾ കുടുംബത്തിലെ പതിനാല് പേരെ അങ്ങോട്ട് അയച്ചു.
ആ സാറുമാരെ ഒന്നും നെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കഥ കഴിഞ്ഞു.
കറക്റ്റാണത്, കറക്റ്റാണ്.
അതെ,
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഒന്ന് പേടിച്ചാ പണി കഴിഞ്ഞു, അവസാനം വരെ നിൽക്കണം.
ആ ആ ഒന്ന് ചാച്ചാൻ പഠിച്ചു കിട്ടിയാൽ മതി. ഇ- ഇതും ഞങ്ങൾ കണ്ടിട്ട് ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞു. അത് കണ്ട് പറ ആ
ഇത് പുഞ്ചിരിമറ്റം തന്നെയല്ലേ? കറക്റ്റ്.
ഇതോടെ കഴിഞ്ഞു സാർ, ലാസ്റ്റ്.
അതെ, അത് കണ്ട് വന്നിട്ടും മുണ്ടകൈ ചൂരമല മൊത്തം പറഞ്ഞു കൊടുത്തു.
മൂപ്പര് പേര് ചേനൻ ചേനൻ ചേനൻ.
ചേന
മൊത്തം പറഞ്ഞു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, അത് കാട്ടിക്ക് ഞങ്ങൾക്ക് പോകാതെ ഇരിക്കാൻ വേണ്ടി ഞങ്ങളെ വെറുതെ ഓട്ടിക്കുന്നു. ഇത് ഇവരെ രാവിലെ പോയി കണ്ടിട്ട് വൈകുന്നേരം ഏഴരക്ക് കാട്ടിൽ നിന്ന് ഇറങ്ങി വരും പോയക്കൂടെ. ഞങ്ങൾ ഈ ഫോറസ്റ്റുകാരും ഞങ്ങളൊക്കെ ഈ ഭാഗത്ത് തടസ്സം വെക്കുന്നത് കൊണ്ട് പോയക്കൂടെ പോയിട്ട് അക്രമി വരും, പോയക്കൂടെ പോകും, നമ്മൾ കാണില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ കണ്ട് പറഞ്ഞത് അവരൊക്കെ തന്നെ നല്ലത്.
ശരി.
പോയി കുടുങ്ങേണ്ട വീട്ടിലാണ് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അതിൻ്റെ ടോപ്പ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ
അപ്പൊ നിങ്ങൾ നിങ്ങൾ പറഞ്ഞത് അവർ ശരിയാക്കിയില്ലേ?
അതെ, നമ്മൾ എന്ത് കണ്ട് പറഞ്ഞിട്ട് അവരൊക്കെ വിശ്വസിച്ചില്ല.
ആ
വിശ്വാസമില്ല.
ആ അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാൽപ്പത് ഏക്കർ സ്ഥലമുള്ള പറയാ, കോഴിക്കോടൊക്കെ കാണാം.
ഓ,
ആ മൊത്തത്തിൽ.
അത്രയുണ്ടല്ലേ?
തണ്ടർബോൾട്ടും പോലീസും ഫോറസ്റ്റൊക്കെ അവിടെ വരെ പോയി.
ആ ആ ഞങ്ങള് അതെ, അത് നാൽപ്പത് ഏക്കറെ മൊത്തം പറയാം.
അവിടെ കിട്ടിയില്ല.
നാൽപ്പത് ഏക്കറാ.
ആ അവിടെ പോകുന്നവർ കേമ്പാടിട്ടൊക്കെ കൂടിയിട്ടാണ് പിറ്റേന്ന് വരുന്നത്.
അപ്പോൾ ഇന്ന് തേൻ മാറ്റി കഴിഞ്ഞിട്ട് ചേനൻ ചേട്ടനും ഭാര്യയും കൂടിയിട്ട് നമുക്ക് നാളെ കൊണ്ടുപോകാം.
ആ ആ
സാറിന് കൊടുക്കുന്നു, കൊടുക്കുന്നു.
ഓ
വേണ്ട, തേൻ വേണ്ട, തേൻ വേണ്ട.
നാളെ നമുക്ക് തേനൊന്നും വേണ്ട.
ഇപ്പൊ നമ്മളെ ചേട്ടനെയാണ് ഞങ്ങൾക്ക് ആവശ്യം.
എത്ര വിലക്കാ വിൽക്കാറ്?
അരി അഞ്ഞൂറ്.
അഞ്ഞൂറ്. അത് ശരി.
എന്താണ്?
തേന് അഞ്ഞൂറ് രൂപക്കാ വിൽക്കുന്നത്.
ആ, വിൽക്കണ്ട സാധനം ഉണ്ടാ? എടുക്ക് എടുക്ക്. ആ ശരി, ശരി, ഞാൻ കൊടുക്കാം. രണ്ടെണ്ണം എടുത്തോ.
രണ്ടുണ്ടാവില്ല സാറേ, അരയേ ഉള്ളൂ.
എന്നാ അത് പകുതിയും പകുതി ആയിക്കോ,
ആ വേണ്ട, ഒരെണ്ണം എടുത്താൽ നമുക്ക് പകുതി മുഴുവനൊക്കെ എടുക്കാം.
എന്തെങ്കിലും ചെയ്യാം.
പിന്നെ രാഹുൽ അഭിഷേക് ഓടിപ്പോയി എടുത്തിട്ട് വാ.